നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭാഷയും അതുപോലെ തന്നെ ലോക്സഭാ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നവും അത് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള നേതാക്കൾ. ഇപ്പോഴിതാ അതിശക്തമായി സ്റ്റാലിനോടൊപ്പം നായിഡുവും ചേർന്നിരിക്കുന്നു. ഒരുപക്ഷെ BJPക്ക് ഇനി അത്ര എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. BJPക്ക് നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്, ദക്ഷിണേന്ത്യയിൽ നിന്നും ഒരു സഖ്യകക്ഷിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റേതായ ചില നൂലാമാലകൾ ഉദിച്ചു വരും. ബീഹാറിന് കൂടുതൽ വാരിക്കോരി കൊടുക്കുന്നത് JDU MLA-മാരോടുള്ള അധികമായ സ്നേഹം കൊണ്ടല്ല, മറിച്ച് ബീഹാറിൽ BJPക്ക് കേവല ഭൂരിപക്ഷത്തോടു കൂടി മഹാരാഷ്ട്ര മോഡൽ ഭരണം നടത്താൻ വേണ്ടിയുള്ള ഒരു സെമി ഫൈനൽ തന്നെയാണ് എന്ന് ഐക്യജനതാദൾ MLA-മാരാണ് തുറന്നടിച്ചിരിക്കുന്നത്. നായിഡുവും സ്റ്റാലിനും ഒരുമിച്ച് നിൽക്കുകയാണ്. കാരണം ഡീലിമിറ്റേഷൻ വന്നാൽ ആന്ധ്രയിൽ MP-മാരുടെ സീറ്റ് 20 താഴാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അത് 12 ആവുകയും തമിഴ്നാട്ടിൽ അത് 31 ആവുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ BJP പിടിമുറുക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം കുറയ്ക്കുകയും അവർക്ക് കാര്യമായ വളർച്ചാ നിരക്കുണ്ടെങ്കിൽ പോലും അവരുടെ എല്ലാ രീതിയിലുള്ള വിഭവങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിഭജിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ക്രിയാത്മകമായ വികസനം കൊണ്ടുവരാതിരിക്കാനും ഓൺട്രപ്രണർഷിപ്പ് പ്രോഗ്രാംസ് എല്ലാം തന്നെ, അതായത് നൈപുണ്യ വികസന പദ്ധതികളെല്ലാം തന്നെ ഉത്തരേന്ത്യയിൽ മാത്രമായി കേന്ദ്രീകരിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ്. സ്മോൾ മൈക്രോ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് മുഴുവനായി കൊണ്ടുപോകുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് സ്മോൾ മൈക്രോ ഇൻഡസ്ട്രീസ് എല്ലാം തന്നെ കൂടുതൽ 2014 മുതൽ വികസിപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഏറ്റവും കൂടുതൽ BJP അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് മധ്യപ്രദേശിലും ഗുജറാത്തിലും തന്നെയാണെന്നുള്ളത് രേഖകൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ അവരുടെ കുത്തക മേഖലകളാക്കി ഇതിനെയൊക്കെ തരംതിരിക്കാൻ കാരണവും അത് തന്നെയാണ്. വാസ്തവം തന്നെയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29-ൽ 29 സീറ്റുകൾ മധ്യപ്രദേശിൽ നിന്ന് നേടിയെടുത്തു. ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിന് ലഭിച്ചില്ല. അതായത് ദക്ഷിണേന്ത്യയിൽ പരമ്പരാഗതമായി പ്രാദേശിക പാർട്ടികൾക്കും കോൺഗ്രസിനും ആധിപത്യമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം. ലോക്സഭയുടെ കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ MP-മാർ കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും നിന്ന് തന്നെയാണ്. കേരളത്തിലെ നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ 14 എം പിമാർ കോൺഗ്രസിലെയും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും 9 എം പിമാർ വീതവും അങ്ങനെ മൊത്തത്തിൽ 32 എം പിമാർ ഈ 3 സംസ്ഥാനത്ത് നിന്ന് തന്നെയുണ്ട്. ഇതാണ് BJP ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്. അതായത് കോൺഗ്രസ് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങൾ, BJPക്ക് കടന്നുകൂടാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾ, BJPക്ക് അധികാരം നഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങൾ, തിരിച്ചു വരാൻ സാധ്യത കുറവുള്ള സംസ്ഥാനങ്ങൾ, അത് കൃത്യമായ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ദക്ഷിണേന്ത്യൻ സ്റ്റേറ്റുകളാണ്. അവിടേക്ക് വികസനം എത്തിക്കാതിരുന്നാൽ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ അതത് സംസ്ഥാന സർക്കാരിനെ ആയിരിക്കും പഴിക്കുക എന്ന ഒരു ഐഡിയോളജിയുടെ പുറത്താണ് BJPയുടെ ഇപ്പോഴത്തെ കളി.